നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. സാധാരണ മനുഷ്യർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മരണത്തെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ മൃത്യുവിനെ പുൽകേണ്ടി വരുമെന്ന് ഭൂമിയിൽ ജന്മമെടുക്കേണ്ടി വരുന്നവർക്കെല്ലാം അറിയാം. മരണത്തോടെ സമസ്തവും അവസാനിക്കുന്നു എന്ന ധാരണയാണ് ഈ ഭയത്തിന് അടിസ്ഥാനം. ശരീരത്തെയോ ഭൗതികമായ സുഖഭോഗങ്ങളെയോ സ്ഥാനമാനങ്ങളെയോ പരിത്യജിക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. ഇവയെല്ലാം അസ്ഥിരമാണ്, നശ്വരമാണ്. എന്നാൽ അവയോടുള്ള സംഘം അല്ലെങ്കിൽ ആകർഷണം ഉപേക്ഷിക്കുവാൻ നാം പ്രാപ്തരല്ല. ഒരു വാചകം എഴുതിത്തീർന്നാൽ നാം ഫുൾ സ്റ്റോപ്പ് ഇടുന്നു, ബിന്ദു ഇടുന്നു, തുടർന്ന് അടുത്ത വാചകം എഴുതുന്നു. ആ ബിന്ദു ഫുൾ സ്റ്റോപ്പ് പോലെയാണ് ആ ഫുൾ സ്റ്റോപ്പ് പോലെയാണ് മൃത്യുവെന്ന് അമ്മ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോഴത്തെ ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുന്ന പ്രക്രിയ മാത്രമാണ് മരണം. പുതിയ വസ്ത്രം അണിഞ്ഞു പഴയതു ത്യജിക്കുന്നത് പോലെ അജ്ഞത നിമിത്തം നാം ശരീരവുമായി ചുറ്റുമുള്ള വസ്തുക്കളുമായും മമതാബന്ധം പുലർത്തുന്നു. അവയുമായി താതാത്മ്യം പ്രാപിക്കുന്നു. അജ്ഞത നിമിത്തമാണ് നാം മൃത്യുവെ മൃത്യുവെ ഭയപ്പെടുന്നതും വീണ്ടും വീണ്ടും ഭൂമിയിൽ ജനിക്കാൻ ഇടയാകുന്നതും. അജ്ഞാനത്തെ ചിര അതിജീവിച്ച് സംസാര സാഗരത്തിൽ നിന്ന്, ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നാം അഹന്തയെ ഭഗവാന്റെ ശ്രീചരണങ്ങളിൽ സമർപ്പിക്കണം. അമ്മ പറയുന്നു, ഒരു യഥാർത്ഥ ഭക്തൻ അഹന്തയെ പരിപോഷിപ്പിക്കുന്നതും ബുദ്ധിയുടെ വാക്കുകൾ ശ്രവിക്കുന്നതും നിർത്തുന്നു. ഭക്തൻ ശ്രദ്ധ പതിപ്പിക്കുന്നത് ഹൃദയത്തിലേക്ക് മാത്രം. അഹന്തയുടെ അന്ത്യമാണ് യഥാർത്ഥ മൃത്യു. അഹങ്കാരം മൃതിയടയുമ്പോൾ അവൻ അനശ്വരനായി ഭവിക്കുന്നു. അഹന്തയുടെ മരണത്തോടെ നാം മൃത്യുവിന് അതീതനായി തീരുന്നു. അഹന്ത അപ്രത്യക്ഷമാകുന്നതോടെ നാം അനന്തമായ ആനന്ദ നിർവൃതിയിൽ വിലയം പ്രാപിക്കുന്നു. അത് പറയുമ്പോൾ അമ്മയൊരു കഥ പറയുകയാണ്. പണ്ടൊരിക്കൽ മൃഗണ്ഡുമുനി എന്നൊരു മഹർഷി പത്നിയായ മരുതാവതിയോടൊപ്പം ക്ഷേത്രത്തിനടുത്ത് താമസിച്ചിരുന്നു. സന്തതിയുടെ അഭാവത്തിൽ ശോകാകുലരായ ആ ദമ്പതികൾ ദമ്പതികൾ കഠിനമായ തപസ്സനുഷ്ഠിച്ച് ആഗ്രഹസിദ്ധിക്കായി പരമശിവനോട് നിരന്തരം പ്രാർത്ഥിച്ചു പോന്നു. നിഷ്കളങ്കമായ ആരാധനയിൽ സംപ്രീതനായ ഭഗവാൻ ആ ദമ്പതികൾക്ക് ദർശനമരുളി.
വരം നൽകുന്നതിനു മുമ്പ് അവരെ പരീക്ഷിക്കുവാൻ തന്നെ ഭഗവാൻ തീരുമാനിച്ചു. നൂറു വർഷം ആയുസ്സുള്ള ഗുണശീലനല്ലാത്ത ഒരു പുത്രനെ വേണമോ, അതോ വെറും പതിനാറു വർഷം മാത്രം ജീവിക്കുന്ന സദ്ഗുണസമ്പന്നനായ മകനെ വേണമോ എന്ന് ശ്രീ പരമേശ്വരൻ ആരാഞ്ഞു. ലോകോപകാരാർത്ഥം ജനിക്കുന്ന പുത്രനെ കാക്ഷിച്ച ഋഷിവര്യനും പത്നിയും വെറും പതിനാറ് വർഷം മാത്രം ആയുസ്സുള്ള പുത്രനെ സ്വീകരിക്കുവാൻ സന്നദ്ധരായി. സന്തുഷ്ടനായ ശ്രീ പരമേശ്വരൻ അവരെ അനുഗ്രഹിച്ചു. തത്ഫലമായി ആ ദമ്പതികൾക്ക് അരോഗ ദൃഢഗാത്രനും ബുദ്ധിമാനും സദ്ഗുണസമ്പന്നനുമായ ഒരു പുത്രൻ പിറന്നു. ഋഷി അവനു മാർക്കണ്ഡേയൻ എന്ന നാമകരണം ചെയ്തു. തൻ്റെ ഓരോ ജന്മദിനം അടുക്കുന്തോറും വാത്സല്യം ചൊരിയുന്ന മാതാപിതാക്കളുടെ വദനത്തിൽ വിഷാദത്തിൻ്റെ കരിനിഴൽ പരക്കുന്നത് മാർക്കണ്ഡേയൻ ശ്രദ്ധിച്ചിരുന്നു. അവൻ്റെ ചോദ്യങ്ങൾക്ക് അച്ഛനമ്മമാർ ഒരിക്കലും വ്യക്തമായ ഉത്തരം നൽകിയില്ല. മാർക്കണ്ഡേയന്റെ പതിനാറാം പിറന്നാൾ ദിനം അടുക്കുന്തോറും മാതാപിതാക്കൾ മാനസികമായി തകർന്നു. തനിക്ക് കാരണമറിയണമെന്ന് ആ മകൻ ശാഠ്യം പിടിച്ചു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കണ്ണുനീർ വാർത്തുകൊണ്ട് ശ്രീ പരമേശ്വരൻ ഉന്നയിച്ച വ്യവസ്ഥയെക്കുറിച്ച് മാർക്കണ്ഡേയനോട് അവർ തുറന്നു പറഞ്ഞു. പ്രായത്തിൽ കവിഞ്ഞ വിജ്ഞാനവും പക്വതയും ആർജിച്ചു കഴിഞ്ഞിരുന്ന ആ ബാലൻ അസ്വസ്ഥനായില്ല. ആയുസ് അവസാനിക്കുകയാണെന്നോർത്ത് വിലപിച്ചതുമില്ല. മാർക്കണ്ഡേയൻ അച്ഛനമ്മമാരെ ആശ്വസിപ്പിച്ചു. ഭയപ്പെടേണ്ടതില്ലെന്നും ഭഗവാൻ ശിവൻ ഒരിക്കലും തന്നെ കൈവിടിയുകയില്ലെന്നും കൈവെടിയുകയില്ലെന്നും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. മാർക്കണ്ഡേയന്റെ പതിനാറാം ജന്മദിനം സമാഗതമായി. യമദേവൻ ആ ബാലന്റെ ജീവനെടുക്കാനുള്ള കുരുക്കുമായി വന്നണഞ്ഞു. ശിവലിംഗത്തിനു മുന്നിൽ ആരാധനക്കായി തയ്യാറെടുത്തും കൊണ്ട് കൗമാരപ്രായത്തിലെത്തിയ മാർക്കണ്ഡേയൻ ഇരുന്നു. മരണദേവൻ തൻ്റെ സമീപത്തേക്ക് വന്നണയുന്നത് കണ്ട ആ ബാലൻ മുന്നിലുള്ള ശിവലിംഗത്തെ മുറുകെ പിടി പിടിച്ചു പുണർന്നിരുന്നു. യമദേവൻ ഒരു നിമിഷം സംശയിച്ചു നിന്നു. ബാലനെ ശിവലിംഗത്തിൽ നിന്ന് വേർപെടുത്താൻ മാർഗമൊന്നും കണ്ടില്ല. ഭഗവാൻ ശ്രീ പരമേശ്വരനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മരണക്കുരുക്കെറിയുന്നതിന് എറിയുന്നത് ഭഗവാനെ അപമാനിക്കലാവുമെന്ന് യമദേവന് അറിയാമായിരുന്നു. എങ്കിലും തൻ്റെ കടമയിൽ ഉപേക്ഷ കാണിക്കുവാൻ മരണദേവൻ സന്നദ്ധനായില്ല. നിശ്ചിത സമയത്ത് ആ ബാലന്റെ ജീവൻ അപഹരിക്കേണ്ടത് തൻ്റെ കർത്തവ്യമാണല്ലോ. അദ്ദേഹം മാർക്കണ്ഡേയനു നേരെ മരണക്കുരുക്ക് എറിഞ്ഞപ്പോൾ ബാലൻ മാത്രമല്ല, ശിവലിംഗവും കുരുക്കിനകത്ത് അകപ്പെട്ടു.
തത്സമയം ശ്രീ മഹാദേവൻ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ ലിംഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. കോപാകുലനായ ഭഗവാൻ യമനോട് ചോദിച്ചു, എൻ്റെ സംരക്ഷണത്തിലുള്ള ഭക്തനെ ആക്രമിക്കാൻ നീ തുനിയുന്നുവോ? മഹാദേവൻ യമനെ തൃപ്പാദം കൊണ്ട് ചവിട്ടി. യമൻ ബോധരഹിതനായി നിലം പതിച്ചു. രംഗത്തെത്തിയ ഇന്ദ്രനും മറ്റു ദേവന്മാരും ഭയന്നു വിറച്ചു. വിനയപൂർവം അവർ മഹാദേവനെ അനുനയിച്ചു അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. മരണദേവന്റെ അഭാവത്തിൽ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമെന്നും അതിനാൽ യമനെ വീണ്ടും കർമ്മനിരതനാക്കാൻ അനുവദിക്കണമെന്നും അപേക്ഷിച്ചു. അല്പസമയത്തിനു ശേഷം കോപം ശമിച്ചപ്പോൾ ഭഗവാൻ യമനെ എഴുന്നേൽപ്പിച്ചു. തൻ്റെ ഉത്തമ ഭക്തനായ മാർക്കണ്ഡേയനെ എന്നെന്നും പതിനാറു വയസ്സു മാത്രമുള്ള ചിരഞ്ജീവിയായി ഭൂമിയിൽ വസിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിച്ചു. മാർക്കണ്ഡേയ മുനി അനശ്വരനായി ഇന്നും ഭൂമിയിൽ വസിക്കുന്നു. മാർക്കണ്ഡേയനെ പോലെ ഭഗവാന്റെ ശ്രീചരണങ്ങളിൽ മുറുകെ പിടിച്ചാൽ അവിടുന്ന് ശാശ്വതമായ ആനന്ദം നൽകി അനുഗ്രഹിച്ചു നമ്മുടെ ജീവിതം ധന്യമാക്കുന്നു. അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ ഭക്തിയും സമർപ്പണവും വളരാൻ മാർക്കണ്ഡേയ മുനിയുടെ കഥ നമുക്ക് പ്രചോദനമരുളട്ടെ. അങ്ങനെ സംസാരസാഗരം തരണം ചെയ്യാൻ നാം എല്ലാം പ്രാപ്തരാകട്ടെ. ഹരി ഓം നമഃ ശിവായ.